ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. അച്ഛനും അമ്മയും മരിച്ചുപോയി. ഞാൻ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്. എനിക്ക് ആരുമില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിലും അയ്യപ്പൻ കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസമാണ്.
വിശ്വാസത്തിനും ഭക്തിക്കും മുന്നിൽ മരുന്നും മന്ത്രവും തോറ്റുപോയൊരു ചരിത്രമാണ് വിഷ്ണുവിന് പങ്കുവെക്കാനുള്ളത്. ജന്മനാ സ്ത്രീ ശബ്ദത്തിനുടമയായിരുന്ന വിഷ്ണുവിന് പുരുഷ ശബ്ദം തിരികെ ലഭിക്കാൻ കാത്തിരിക്കേണ്ടി വന്നത് നീണ്ട ഇരുപത്തെട്ട് വർഷമാണ്. തിരുവനന്തപുരം ജില്ലയിലെ വിതുര പഞ്ചായത്തിൽ ചെറ്റച്ചാൽ വാർഡിൽ താമസക്കാരനായ വിഷ്ണുവിന് പറയാനുള്ളത് വൈദ്യശാസ്ത്രത്തെ കടത്തിവെട്ടിയ ഈശ്വര വിശ്വാസത്തെക്കുറിച്ചാണ്.
വിഷ്ണുവിനെ നമുക്കറിയാമെന്നുള്ള കാലം മുതലേ ചെറുപ്പം മുതലേ ഈ സൗണ്ടായിരുന്നു. ഇപ്പോൾ ഈ ശബരിമല പോയി ജോലിക്ക് പോയി വീട്ടിലെ എൻ്റെ അനിയനും വേറെ പയ്യനും ഇവനും കൂടെയാണ് പോയത് ഇവിടെ നിന്ന്, നമ്മൾ ഈ പ്രദേശത്ത് നിന്ന് പോയി അവിടെ ചെന്ന് നമ്മൾ ജോലി അവൻ ജോലിയൊക്കെ ചെയ്തിട്ട് ഒരു നാ ഇടയ്ക്ക് നാൽപ്പത്തൊന്ന് കഴിഞ്ഞ് ഇവൻ എന്നെ വിളിച്ച്, നാൽപ്പത്തൊന്നിന് മണ്ഡല പൂജ കഴിഞ്ഞ് ഇവൻ എന്നെ വിളിച്ച് എന്നെ വിളിച്ചപ്പോൾ തന്നെ ഫോണിൽ ഇവൻ്റെ നമ്പർ വന്നപ്പോൾ തന്നെ ഞാൻ നമ്പർ കട്ട് ചെയ്ത് വിട്ട് കട്ട് ചെയ്ത് വിട്ട് രണ്ടാമത് വീണ്ടും ഞാൻ എടുത്ത് എടുത്തപ്പോൾ ഇവൻ്റെ സൗണ്ടല്ല.
ആ ആ ഉം.
അപ്പം ഞാൻ എൻ്റെ അനിയൻ വിളിച്ചിട്ട് വിഷ്ണുവിൻ്റെ ഫോണിൽ നിന്നൊരു കോൾ വരുന്നുണ്ട്, ഇത് ആരാണ്? അപ്പം എൻ്റെ അനിയൻ പറഞ്ഞിട്ട് വിഷ്ണു എന്നെ വിളിക്കുന്നത് വിഷ്ണുവിൻ്റെ സൗണ്ട് മാറിയെന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണു എൻ്റെ സഹോദരിയെ വിളിച്ച് അമ്മയെ വിളിച്ചപ്പോഴൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇവൻ്റെ സൗണ്ട് മാറിയതായിട്ട്.
ഉം.
പിറ്റേന്ന് അവിടെ നിന്ന് ഇവൻ്റെ തന്ത്രിയൊക്കെ ചെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റൊക്കെ ചെന്ന് കാര്യം തിരക്കിയപ്പോൾ ഇവൻ്റെ സൗണ്ട് മാറി. അങ്ങനെയാണ് ചാനലിലൊക്കെ വന്ന്
ഏഷ്യാനെറ്റിലും മനോരമയിലും
ഏഷ്യാനെറ്റിലും മറ്റ്
റിപ്പോർട്ടർ ചാനലിൽ വന്ന്
ഒക്കെ
മനോരമ റിപ്പോർട്ട് ചാനലെല്ലാം
ന്യൂസ്
മറ്റേ ന്യൂസ്
വന്ന്
എയ്റ്റി.
ന്യൂസ് എയ്റ്റീൻ.
എന്നിട്ട് നമുക്ക് വിശ്വാസമാവണില്ല. എന്നിട്ട് വിഷ്ണു ഇവിടെ വന്നതിന് ശേഷമാണ് എന്നാൽ ഈ നമുക്കറിയാൻ പറ്റും വിഷ്ണുവിൻ്റെ സൗണ്ട് ഇത്രയും ഇതായെന്ന്. നമുക്ക് അവിടെ
കാര്യം താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോഴേ നമ്മളവിടെ നിന്ന് പറഞ്ഞു, നീ പോയിട്ട് വരുമ്പോൾ എന്തായാലും നിന്റെ സൗണ്ടൊക്കെ ശരിയാവും.
നട വിട്ട്
അവൻ്റെ അമ്മയും അച്ഛനെയും എത്രത്തോളം അവന് പരിചരിക്കാൻ പറ്റുമോ അതിൽ കൂടുതൽ അവൻ പരിചരിച്ചിട്ടുണ്ട്.
വയ്യാതെ കിടന്ന സമയം.
വയ്യാതെ കിടന്ന സമയത്ത് തന്നെ ആശുപത്രി കൊണ്ടുപോയാലും കൊണ്ടുവന്നിട്ടായാലും, പിന്നെ അത് ആ അച്ഛൻ്റെ മരണം കഴിഞ്ഞ് പിന്നെ അമ്മയ്ക്ക് വയ്യാതായി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമുക്കറിയാമെന്നുള്ളത്.
അമ്മയോ?
അച്ഛനും അമ്മയും മരിച്ചുപോയി. അച്ഛൻ ഡയാലിസിസ് പേഷ്യൻ്റ് ആയിരുന്നു. അമ്മ മാനസിക രോഗിയായിരുന്നു.
അച്ഛനും അമ്മയും മരണപ്പെട്ടിട്ട് എത്ര വർഷമായി?
അച്ഛൻ മരിച്ചിട്ട് നാല് വർഷമാവും. പിന്നെ അമ്മ മരിച്ചിട്ട് ഒരു വർഷം ആയില്ല.
ആശുപത്രി കേസ് ഒരുപാട് അനുഭവിച്ചതാണ് വിഷ്ണു. കാര്യം അച്ഛൻ്റെ കേസിൽ തന്നെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നത് ഈ ഞങ്ങൾ പോകുന്ന വണ്ടിക്കാരെല്ലാം വാടക കുറച്ചാണ് വാങ്ങിക്കുന്നത്. കാര്യം വിഷ്ണുവിൻ്റെ അവസ്ഥ നമുക്കറിയാം. ഞങ്ങൾ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്ത് ആ സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരുന്നത്. അവസാനം അച്ഛൻ മരണപ്പെട്ടപ്പോൾ വിഷ്ണു ഒറ്റപ്പെട്ടു പോയി. എന്നാലും നമ്മൾ പറഞ്ഞു എടാ പേടിക്കണ്ട, എന്തൊരാവശ്യം ഞങ്ങളുണ്ട്. അവസാനം പിന്നെ അമ്മയും കൂടെ ഇങ്ങനെ ആയപ്പോൾ പുള്ളിക്കാർ ആകെ തളർന്നു. അതും ആശുപത്രി കേസ് പോയിട്ട് വരും. അങ്ങനെയാണ് ജോലിയൊക്കെ ഉപേക്ഷിച്ചത്.
ചെയ്തത് തിരുവനന്തപുരം കിംസിലാണ് വർക്ക് ചെയ്തത്. പിന്നെ അതിനുശേഷം ശബരിമല ഈ മാളികപ്പുറത്ത് മണിമണ്ഡപത്തിൽ പോയി.
തിരുവനന്തപുരത്തെ പ്രശസ്തമായൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നിന്നും ദൈവനിയോഗം പോലെയാണ് വിഷ്ണുവിന് ശബരിമലയിൽ താൽക്കാലിക ജോലി ലഭിക്കുന്നത്. ജോലിയോടൊപ്പം തന്നെ വിശ്വാസവും മുറുകെ പിടിച്ച് വിഷ്ണു മുന്നോട്ടു പോയി. സന്നിധാനത്തെ എല്ലാ പൂജാകർമ്മങ്ങളിലും മുടങ്ങാതെ പങ്കെടുക്കും. അങ്ങനെ ഒടുവിലാ ദൈവശക്തി വിഷ്ണു അനുഭവിച്ചറിഞ്ഞു. മാതാപിതാക്കളുടെ വേർപാടിനെ തുടർന്ന് വിഷ്ണു ഏകനായി. നാട്ടുകാരും കൂട്ടുകാരും വെച്ചു നീട്ടുന്നതൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കും. എന്നാലും തന്റെ ശബ്ദം തിരിച്ചു കിട്ടിയതിലുള്ള സന്തോഷം പങ്കുവെക്കാൻ വിഷ്ണുവിന് ഇന്നും ആയിരം നാവാണ്.
മണിമണ്ഡപം എന്ന് പറഞ്ഞാൽ ഈ അയ്യപ്പൻ്റെ ജീവസമാധിയാണ്.
ഉം.
ജീവസമാധി എന്ന് പറഞ്ഞാൽ ഈ അയ്യപ്പ ആദ്യം മണിമണ്ഡപത്തിലാണ് വന്നിരുന്നത്.
ഉം.
അതിനുശേഷമാണ് ഈ ധർമ്മശാസ്താവായിട്ട് മാറിയത്.
ഉം.
പിന്നെ അതൊക്കെ കണ്ട് പിന്നെ പന്തളം കൊട്ടാരത്തിൽ നിന്ന് അവിടുത്തെ തമ്പുരാട്ടി, ദീപത്തമ്പുരാട്ടി വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടോ അവിടേക്ക്?
ഓ, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ പത്തൊമ്പതാം തീയതി അച്ചൻകോവിലും പോകണുണ്ട്.
ഉം.
അച്ചൻകോവിൽ ആണ്ടവനാണ്. അപ്പോൾ അയ്യപ്പനെ കാണാൻ വേണ്ടി പത്തൊമ്പതാം തീയതി ഞങ്ങളെ വണ്ടിയിൽ തന്നെ ഞങ്ങളൊരു എട്ട് പേര് പോകണം.
പറ്റുമെങ്കിൽ പന്തളം
വിഷ്ണുവിൻ്റെ ഏർപ്പാട് വിഷ്ണു വരുന്നുണ്ട്.
ഉം.
പന്തളം കൊട്ടാരത്തിലും പോകണം.
അതായത് അച്ചൻകോവിലിൽ പന്തളം കൊട്ടാരത്തിലും അവിടെ പോയിട്ട് അച്ചൻകോവിലിൽ പോകാൻ വേണ്ടി നമ്മൾ പോകുന്നുണ്ട്.
വിഷ്ണുവിനെ പന്തളം കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടല്ലേ?
പത്ത് പന്ത്രണ്ട് പന്തളം കൊട്ടാരം ക്ഷണിച്ചു. അപ്പോൾ ഈ മേലാമല അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞ് വിഷ്ണു ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അച്ചൻകോവിലിൽ പോയിട്ട് അവിടെ നിന്ന് പോകാനുള്ള പരിപാടിയാണ് പന്തളത്തേക്ക്.
ഉം.
അച്ചൻകോവിലിൽ അയ്യപ്പനാണല്ലോ. അങ്ങനെ ഈ അഞ്ച് ക്ഷേത്രങ്ങളാണ് ഫേമസ്. അങ്ങനെ വിഷ്ണുവും കൂടെ വരുന്നുണ്ട്. അച്ചൻകോവിലിൽ വന്നിട്ട് അതുവഴി പന്തളത്ത് പോകാനുള്ള പരിപാടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. പത്തൊമ്പതാം തീയതി പോകുന്നു, പത്തൊമ്പത് ഇരുപത്.
ഞാൻ ആദ്യമായിട്ട് ഞാൻ ഫോൺ ഫോൺ വിളിച്ചത് എൻ്റെ കൂട്ടുകാരനായ ശിവുണ്ണനെയാണ് വിളിച്ചത്.
ആ,
അപ്പോൾ ആ ചേട്ടനെ മനസ്സിലായില്ല മനസ്സിലായില്ല എൻ്റെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ല.
മനസ്സിലായില്ല. വിഷ്ണുവിന്റെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ല. ആ,
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അത്തയെ വിളിച്ച്, അച്ഛൻ്റെ സഹോദരി സഹോദരി വിളിച്ചപ്പോൾ അച്ഛൻ്റെ സഹോദരിക്ക് മനസ്സിലായില്ല.
അത്തേന്ന് വെച്ചാ മനസ്സിലായില്ല.
ഓ, പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ശബ്ദം മാറിയെന്ന്.
ദൈവിക ശക്തി വിഷ്ണുവിനെ സംബന്ധിച്ച് അത്ഭുതം തന്നെയാണ്. അത് അടുത്തറിഞ്ഞവർക്കും അങ്ങനെ തന്നെ. സ്വാമി ശരണം. എല്ലാവരും വില്ലേജ് മീഡിയ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.